അറബിക്കഥ സിനിമയിലെ വില്ലനായ സഖാവ് കരുണനെ ആർക്കും മറക്കാനാകില്ല. ആ വേഷം അനശ്വരമാക്കിയ ശിവജി ഗുരുവായൂർ പക്ഷേ ജീവിതത്തിൽ വില്ലനല്ല. ജീവിതം തകർന്നുപോയ ദമ്പതിമാർക്ക് സംരക്ഷണമൊരുക്കി അവർക്കായി വീട് നിർമ്മിച്ച് നൽകി നന്മയുടെ ഉദാത്ത മാതൃകയാവുകയാണ് അദ്ദേഹം.
ശിവജിയുടെ ബന്ധുക്കൾ കൂടിയായ ചെറുപറമ്പിൽ ബാബുരാജ് ഗീതാ ദമ്പതികൾക്കായാണ് വീട് നിർമ്മിച്ചത്. തന്നെ ഒരുപാട് സഹായിച്ചിരുന്നയാളാണ് പ്രവാസി കൂടിയായിരുന്ന ബാബുരാജെന്ന് ശിവജി ഗുരുവായൂർ പറഞ്ഞു.
അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ പത്ത് മാസമായി. ആ പത്ത് മാസം ഞാൻ തുടക്കത്തിൽ അദ്ദേഹത്തെ ആംബുലൻസിൽ കൊണ്ടുപോയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് ഓരോ മാസവും അല്ലെങ്കിൽ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ആംബുലൻസിലാണ് കൊണ്ടുപോയിരുന്നത്. അദ്ദേഹം ഇപ്പോൾ സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കുന്നു, ഇവിടേക്ക് വരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് ശാരീരികമായിട്ടും അതിനേക്കാളപ്പുറം മാനസികമായിട്ട് ഒരു ആരോഗ്യം അദ്ദേഹത്തിന് കൈവരിക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണത്. ഇന്ന് അദ്ദേഹത്തിന് ആ വീടിൻ്റെ ചാവി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാതെ അലയുന്നവരുടെ അവരോട് ചോദിച്ചാലേ അത് പറയാൻ പറ്റുള്ളൂ ആ ഒരു മാനസിക വ്യഥ.
ബാബുരാജിനും ഗീതയ്ക്കും രണ്ട് ആൺമക്കളായിരുന്നു. മൂത്തയാൾ ആത്മഹത്യ ചെയ്തു. രണ്ടാമത്തെയാൾ വർഷങ്ങൾക്ക് മുമ്പ് നാടുവിട്ടുപോയി. ഇതിനിടയിൽ വീടും പറമ്പും നഷ്ടമായി. സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടു. ഇതോടെ രണ്ടുപേരും തകർന്നു. അടുത്തിടെ ബാബുരാജ് രണ്ട് തവണ അപകടത്തിൽപ്പെട്ടു. പലരുടെയും സഹായം കൊണ്ടായിരുന്നു ചികിത്സ നടത്തിയത്. നടക്കാൻ പോലും കഴിയാതെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത സ്ഥിതിയിലെത്തിയപ്പോൾ ശിവജി രണ്ടുപേരെയും തന്നോടൊപ്പം കൂട്ടി. വീട്ടിലുള്ള സൗകര്യത്തിൽ അവർക്കും കഴിയാനുള്ള ഇടമൊരുക്കി. ഭാര്യ ലില്ലിയും മക്കളും ശിവജിയുടെ നന്മ മനസ്സിനൊപ്പം നിന്നു. വീടിനോട് ചേർന്ന നാല് സെന്റ് ഭൂമിയിൽ ചെറിയൊരു വീട് വെച്ചു. ആ സ്നേഹക്കൂടിൽ ബാബുരാജിനും ഗീതയ്ക്കും ഇനി സുഖമായി വാഴാം. ചെറുപറമ്പിൽ ക്ഷേത്രം മേൽശാന്തി സത്യനാരായണൻ വീടിന്റെ താക്കോൽ കൈമാറി. ചടങ്ങിൽ ബഷീർ പൂക്കോട്, ജെയ്സൺ ഗുരുവായൂർ, ഷെരീഫ് തറയിൽ, Karuna charitable trust chairman K B Suresh, Babu master, Jawahar, Firoz Thaiparambil, Ajay Ghosh, Ambili എന്നിവർ സന്നിഹിതരായിരുന്നു.